സലമ റളിയല്ലാഹു അൻഹാ. ഉമ്മു സലമ ബീവിയോട് ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മരിക്കുന്നതിന്റെ കുറച്ചു മുമ്പായിട്ട് പറഞ്ഞു, ഉമ്മു സലമ, ഞാനങ്ങ് മരിച്ചാൽ നീ പ്രയാസപ്പെടരുത്, നീ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഖ്ലുഫ്നി ഖൈറൻ മിൻഹു, ഇതിനേക്കാൾ നല്ലൊരു ഭർത്താവിനെ നീ എനിക്ക് പകരം തരണേ അല്ലാഹ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചിന്തിച്ചു, നിങ്ങളെക്കാൾ ഇനി നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടും, ഞാൻ ദ്വാരക്കേ. അങ്ങനെ ഞാൻ ദ്വാരന്നിട്ട് നീ അങ്ങനെ ദ്വാരക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചത്. ഒരു വിഷയം വരുമ്പോ അതിനേക്കാൾ ഖൈറായത് ചോദിക്കണം, ഖൈറായത് അല്ലാഹു തആല തരും. അങ്ങനെ എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, വഫാത്തായപ്പോ ദ്വാരക്കാൻ പറഞ്ഞ ദ്വാ ഞാൻ ദ്വാരുന്നു, ഞാനൊരു സങ്കടപ്പെട്ടില്ല. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സ്നേഹപരമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അതിന്റെ പേരിൽ ഒരു പ്രത്യേക സങ്കടമോ കാര്യങ്ങളൊന്നും പ്രകടിപ്പിക്കാതെ നല്ലോണം ക്ഷമിച്ച് ഞാൻ ദ്വാരുന്നു, അള്ളാഹുവേ എന്റെ ഭർത്താവിനേക്കാൾ ഖൈറായ ഭർത്താവിന് എനിക്ക് പകരം തരണം. ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. എന്റെ ഇദ്ദയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിവാഹാലോചന നടത്തി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ ഭർത്താവ് പറഞ്ഞ ഖൈറുതാണ്. എന്റെ ഭർത്താവ് ദ്വാരക്കാൻ പറഞ്ഞത് എന്നെക്കാളും ഖൈറായ ആളെനിക്ക് തരണമെന്നല്ലേ. ഇപ്പൊ നിങ്ങൾ നോക്ക്, ആ വന്നൊരു മുസീബത്തിൽ ക്ഷമിച്ചു, നല്ലോണം സഹിച്ചു, എന്നിട്ട് ഖൈർ അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഖൈർ നോക്ക് സഹോദരങ്ങളെ, നല്ല ഖൈറാണ് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹാലോചന നടത്തി. മുസ്ലിം റളിയല്ലാഹു അൻഹു കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമാണ്. ഭർത്താവിനോട് ഇങ്ങനെ ദ്വാരക്കാൻ പറഞ്ഞു, ആ ദ്വാരം വന്ന് സ്വീകരിച്ചു എന്നുള്ള സന്തോഷം കൂടി ഉണ്ട്. പക്ഷെ എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ. ഞാന് കുറച്ച് ദേഷ്യം കൂടുതലുള്ള പെണ്ണാണ്. അത് സാരല്ല, ദേഷ്യം നീ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വാരുന്നാ മതിയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രശ്നമല്ല. പിന്നെ എനിക്ക് ചെറിയ മക്കളുണ്ട്, ആ മക്കൾ നമ്മുടെ മക്കളല്ലേ, പോറ്റി വളർത്തണം, നോക്കണം, സന്തോഷത്തോടെ അവരെ വളർത്തിയിട്ട് അവരെ വലുതാക്കിയിട്ട് നല്ലോണം പരിപാലനം കൊടുക്കണം. വേറെ വിഷമങ്ങളൊന്നുമില്ലല്ലോ, വേറെ വിഷമങ്ങളൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗജത്തായി മാറി എന്നുള്ളത് മാത്രല്ല, ലോകത്തുള്ള മുഅ്മിനീങ്ങളുടെ മാതാക്കളിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടി ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക്. ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച മഹദിക്ക് അള്ളാഹു നൽകുന്ന കണ്ണിറയുന്ന സന്തോഷമാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഏത് ബലായിനപ്പുറത്തും ഒരു സബ്ർ ചെയ്തിട്ട് അള്ളാഹുവിന് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മുഅ്മിൻ അവനതിൽ അള്ളാഹു തആല തുല്യതയില്ലാത്ത ഫലം നൽകുന്നു.
ഖാലത് റുസുലുഹും അഫില്ലാഹി ശക്കുൻ ഫാത്തിരിസ് സമാവാതി വൽ അർദ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച റഹ്മാനായ റബ്ബിന്റെ വിഷയത്തിൽ എന്ത് ശക്കാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്? വഫിൽ അർദി ആയാതുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ.
ഈ ഭൂമിയിൽ ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് എമ്പാടും ദൃഷ്ടാന്തങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരത്തിലും പ്രപഞ്ചത്തെ ഗൗരവതരമായ പഠനത്തിന് വിധേയമാക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അഹ്സനുൽ ഖാലിഖീനായ അള്ളാഹുവാണ് ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന്. ആ വിഷയത്തിൽ പിന്നെ അവർക്ക് സംശയമുണ്ടാവില്ല.